നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ശാസ്ത്രീയ പരിശോധനയ്ക്കായി ശ്രീകോവിലിൽ നിന്നുള്ള സാമ്പിൾ ശേഖരിക്കാൻ രണ്ടാം ദിനത്തിൽ SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള SIT സംഘം സന്നിധാനത്ത് തുടരുകയാണ്. കുംഭമാസ പൂജയ്ക്കായി നട തുറന്നതിന് പിന്നാലെയാണ് സ്വർണ്ണപ്പാളികളിൽ നിന്നുള്ള സാമ്പിൾ ശേഖരിക്കാൻ ആരംഭിച്ചത്. ഇന്നലെ ശ്രീകോവിലിന് പിൻഭാഗത്തെ തൂണുകളിലെ പാളികളാണ് ആദ്യം ഇളക്കിയെടുത്തത്. ശേഷം ദ്വാരപാലക ശില്പങ്ങളിലേക്ക് കടന്നു. അവശേഷിക്കുന്ന ഭാഗങ്ങളിലെ സാമ്പിൾ ഇന്ന് ശേഖരിക്കും. ലീഗൽ മെട്രോളജിയുടെ ഗോൾഡ് അസസ്മെന്റ് വിഭാഗവും SITക്ക് ഒപ്പമുണ്ട്. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവ്, കാലപ്പഴക്കം എന്നിവയിൽ വ്യക്തത വരുത്തുകയാണ് പരിശോധനയിലൂടെ SIT ലക്ഷ്യമിടുന്നത്. വിശദമായ തെളിവ് ശേഖരണത്തിന് ശേഷം കുറ്റപത്രം സമർപ്പിക്കും. കഴിഞ്ഞ സെപ്റ്റംബർ 20-ന് പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിൽ 8 ലക്ഷത്തിന്റെ ബിൽ. എന്നാൽ ആ ദിവസം നന്ദഗോവിന്ദം ട്രൂപ്പിനെ സംഗമത്തിലേക്ക് ക്ഷണിക്കുകയോ അവർ എത്തുകയോ ചെയ്തിട്ടില്ലാത്ത പശ്ചാത്തലത്തിൽ നടന്നത് തട്ടിപ്പാണെന്ന സംശയം ബലപ്പെടുന്നു. സംഗമം നടന്ന ദിവസം രാവിലെ 8:30-ക്ക് നടന്ന ഭക്തിഗാന സദസ്സ് അവതരിപ്പിച്ചത് ഗായകൻ ഇഷാൻ ദേവിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. മുഖ്യമന്ത്രി പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങിന് ഒരു മണിക്കൂർ മുമ്പ് ഈ സംഗീത പരിപാടി അവസാനിച്ചിരുന്നു. എന്നാൽ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഓഡിറ്റ് ചെയ്ത കണക്കിൽ കാണിച്ചിരിക്കുന്നത് നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരാണ്. 2 ലക്ഷം രൂപയുടെ ബജറ്റാണ് കലാപരിപാടിക്ക് അയ്യപ്പ സംഗമത്തിനു മുമ്പ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ പരിപാടിക്ക് 8 ലക്ഷം രൂപ നന്ദഗോവിന്ദം ഭജൻസിന് കൊടുത്തു എന്ന വസ്തുതയാണ് റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. സർക്കാരിന് തലവേദനയായി മാറിയ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ചെലവിൽ നിന്ന് തലയൂരാൻ നീക്കം. ഈ മാസം 17 നടക്കുന്ന യോഗം നിർണായകമാകും. ഊരാളുങ്കൽ അടക്കമുള്ള സ്ഥാപനങ്ങളോട് തുക കുറയ്ക്കാൻ ദേവസ്വം ബോർഡ് ആവശ്യപ്പെടും. സ്പോൺസർമാരിൽ നിന്ന് കിട്ടേണ്ട പണം നേടിയെടുക്കാനും ശ്രമം തുടങ്ങും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ബോർഡിന് മുന്നിലുള്ളത്. ഊരാളുങ്കലിന് മാത്രം 4 കോടിയിലധികം രൂപയാണ് നൽകാനുള്ളത്. ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകാനുള്ള സമയപരിധിക്കുള്ളിൽ ഇടപാടുകൾ അവസാനിപ്പിക്കാനാണ് നീക്കം. പണിമുടക്കിനെ തുടർന്ന് അവയവ കൈമാറ്റം വൈകി. പ്രതിഷേധക്കാർ കൊറിയർ സർവീസ് അടച്ചിട്ടതോടെ കൈമാറ്റം പ്രതിസന്ധിയിലായത്. KSRTC courier service വഴിയാണ് അവയവം അയച്ചത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്കാണ് കണ്ണിന്റെ കോർണിയ കൊറിയറിൽ അയച്ചത്. ഏറ്റുവാങ്ങാനായി ആശുപത്രി അധികൃതർ ഏറെ നേരം കാത്തിരുന്നിട്ടും ജീവനക്കാരെത്തിയില്ല. ഒടുവിൽ വീട്ടിൽ പോയ കൊറിയർ ജീവനക്കാരെ വിളിച്ചു വരുത്തിയാണ് അവയവം സ്വീകരിച്ചത്. PSC വഴിയുള്ള സ്കൂൾ അധ്യാപക നിയമനങ്ങൾ കുത്തനെ ഇടിയുന്നു. LP അധ്യാപക റാങ്ക് പട്ടികയിൽ നിന്ന് നിയമന ശുപാർശ ലഭിച്ചവർക്ക് മാസങ്ങൾ കഴിഞ്ഞിട്ടും നിയമനോത്തരവ് നൽകാനായിട്ടില്ല. UP school അധ്യാപക റാങ്ക് പട്ടിക പ്രാബല്യത്തിൽ വന്ന് 4 മാസമായിട്ടും ഒന്നാം റാങ്കുകാരും നിയമനത്തിന് കാത്തിരിക്കുകയാണ്. തസ്തിക നിർണായക നടപടികൾ പൂർത്തിയാക്കാതെ പുതിയ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാനാകില്ലെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ കടുംപിടുത്തമാണ് നിയമനങ്ങൾ കുറയ്ക്കാനുള്ള പ്രധാന കാരണം.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി അധ്യാപക തസ്തികകളുടെ റാങ്ക് പട്ടികയ്ക്ക് ഇനി മാസങ്ങൾ മാത്രമേ കാലാവധിയുള്ളൂ. മുൻ റാങ്ക് പട്ടികകളിൽ നിന്നുണ്ടാകാറുള്ളതിന്റെ പകുതി നിയമനങ്ങൾ മാത്രമാണ് ഇതിലുണ്ടായത്. പുതിയ അധ്യയന വർഷം തുടങ്ങിയ ശേഷം അധ്യാപക നിയമനങ്ങളിൽ സ്തംഭനാവസ്ഥയാണ്. 14 ജില്ലകളിലായി LP വിഭാഗത്തിൽ ഇതുവരെ 260 പേർക്കാണ് നിയമന ശുപാർശ അയച്ചത്. ഇതിൽ പലർക്കും ഇനിയും നിയമനോത്തരവ് ലഭിക്കാനുണ്ട്. തിരുവല്ലയിലെ സ്പാ സെന്ററിൽ ജീവനക്കാരി കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ ഏഴാം പ്രതിയും അറസ്റ്റിലായി. മഞ്ഞാടി സ്വദേശി ഷിൻഡോ പി സണ്ണിയാണ് ചങ്ങനാശ്ശേരിയിൽ നിന്ന് പിടിയിലായത്. ഒന്നാം പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് കേസിൽ ഏഴാമത് ഒരാൾ കൂടിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. ഗുണ്ടാ പിരിവ് നൽകാത്ത വിരോധത്തിൽ സ്പാ ജീവനക്കാരിയെ ബലാത്സംഗത്തിന് ഇരയാക്കിയെന്നതാണ് പോലീസ് കേസ്. ബലാത്സംഗത്തിന് സഹപ്രവർത്തകരുടെ ഒത്താശ ഉണ്ടെന്ന ആരോപണം അതിജീവിത വെളിപ്പെടുത്തിയിരുന്നു. ഇത് സംബന്ധിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. CITU നേതാവ് എളമരം കരീം പറഞ്ഞ പോലെ കേരളത്തിലെ മുഴുവൻ സ്തംഭിപ്പിച്ചുവെങ്കിലും പണിമുടക്ക് ദിവസത്തിലും തന്റെ കെട്ടിടത്തിന് മുന്നിലെ റോഡ് ടാർ ചെയ്ത് CPM area secretary. Idukki ഉടുമ്പന്നൂരിലാണ് road നിർമ്മാണ പ്രവൃത്തികൾ പണിമുടക്ക് ദിവസവും നടന്നത്. കരിമണ്ണൂർ CPM area secretary PP സുമേഷിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലേക്കുള്ള വഴിയിലാണ് തൊഴിലാളികൾ പണിമുടക്ക് അവഗണിച്ച് ടാറിംഗ് ജോലികളിൽ ഏർപ്പെട്ടത്. പണിമുടക്ക് സമരത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ നേതാവിന്റെ കെട്ടിടത്തിന് മുന്നിൽ ഏരിയ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ തന്നെ ജോലികൾ നടക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് വാടക കെട്ടിടമാണ്, പൊളിഞ്ഞു കിടക്കുകയാണ്. പൊടി കാരണം അടുത്തുള്ള കടകൾക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിരുന്നില്ല. അതിനാലാണ് ഇത്രയും വേഗം റോഡ് ടാർ ചെയ്യാൻ ആവശ്യപ്പെട്ടതെന്നും സുമേഷ് പറഞ്ഞു. സംഭവം വിവാദമായതോടെ ജോലികൾ നിർത്തിവെക്കാൻ താൻ തൊഴിലാളികളോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും സുമേഷ്. അതേസമയം പണിമുടക്ക് ബാധകമല്ലാതെ CPM നിയന്ത്രണത്തിലുള്ള ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയും പ്രവർത്തിച്ചു. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി കരാർ ഏറ്റെടുത്തിരിക്കുന്ന MLA hostel നിർമ്മാണ പ്രവർത്തനമാണ് പണിമുടക്ക് ദിനത്തിലും നടന്നത്. വിവിധ വകുപ്പുകളിലെ LD clerk, last grade servants rank പട്ടികയിൽ നിന്നുള്ള നിയമനങ്ങൾ തുടക്കത്തിലെ പാളുന്നു. ഏറ്റവും കൂടുതൽ നിയമനം നടക്കാറുള്ള തസ്തികകളായിട്ടും പേരിന് മാത്രമാണ് നിയമനമുണ്ടായത്. 6 മാസം പിന്നിട്ടപ്പോൾ LD ക്ലാർക്കിന് 489, ലാസ്റ്റ് ഗ്രേഡിന് 719 എന്നിങ്ങനെ നിയമന ശുപാർശ അയക്കാനായിട്ടുള്ളൂ. രാഷ്ട്രപതി ഭവന് മുന്നിൽ റെയ്സീന കുന്നിലെ അധികാര കേന്ദ്രങ്ങളായ സൗത്ത് നോർത്ത് ബ്ലോക്കുകളിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസും പ്രതിരോധ ധനകാര്യ മന്ത്രാലയങ്ങളും പടിയിറങ്ങി. 1931-ൽ നിർമ്മിച്ച നോർത്ത് സൗത്ത് ബ്ലോക്കുകൾ ഇനി യുഗായുഗിൻ ഭാരത് മ്യൂസിയം. സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായുള്ള പുതിയ സേവാ തീർത്ഥ് കെട്ടിടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസ് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കും. ഉച്ചയ്ക്ക് നടക്കുന്ന ചടങ്ങിൽ സേവാ തീർത്ഥ കർത്തവ്യ ഭവൻ 1, 2 എന്നിവ പ്രധാനമന്ത്രി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. സേവാ തീർത്ഥത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ്, ദേശീയ സുരക്ഷാ കൗൺസിൽ സെക്രട്ടേറിയറ്റ്, ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ് എന്നിവ ഉൾപ്പെടുന്നു. അമ്മ നടത്തിയ ആഭിചാരക്രിയകൾ കാരണമാണ് പിതാവ് മരിച്ചതെന്ന് ജ്യോത്സ്യൻ വിശ്വസിപ്പിച്ചതിനെ തുടർന്ന് 33-കാരിയായ യുവതി അമ്മയെ കൊലപ്പെടുത്തി. കർണാടകയിലെ തുംകുരു ജില്ലയിലെ കാറ്റ്സാന്ദ്ര പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. 55 വയസ്സുള്ള പുഷ്പവതിയാണ് കൊല്ലപ്പെട്ടത്. മകൾ സുചിത്രയാണ് പ്രതി. 1.5 വർഷം മുമ്പാണ് സുചിത്രയുടെ പിതാവ് മരിച്ചത്. മരണകാരണം തേടി സുചിത്ര ഒരു ജ്യോത്സ്യനെ സമീപിച്ചു. അമ്മ നടത്തിയ ആഭിചാര ക്രിയകൾ മൂലമാണ് പിതാവ് മരിച്ചതെന്ന് ജ്യോത്സ്യൻ ഇവരെ വിശ്വസിപ്പിച്ചു. ഇത് വിശ്വസിച്ച സുചിത്ര ഉറങ്ങിക്കിടന്ന അമ്മയെ തലയണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം ഇതൊരു സ്വാഭാവിക മരണമാണെന്ന് വരുത്തി തീർക്കാൻ സുചിത്ര ശ്രമിച്ചു. മൃതദേഹം വേഗത്തിൽ സംസ്കരിക്കാൻ ചടങ്ങുകളും ആരംഭിച്ചു. എയർ ഇന്ത്യ ഫ്ലൈറ്റ് AI 171 അപകടത്തെ തുടർന്ന് അന്വേഷണ ദുരന്തം മനഃപൂർവ്വമായ പ്രവൃത്തിയുടെ ഫലമാണെന്ന നിഗമനത്തിലെത്തിയതായി അവകാശപ്പെട്ട ഇറ്റാലിയൻ മാധ്യമ റിപ്പോർട്ട് വ്യാഴാഴ്ച Aircraft Accident Investigation Bureau AAIB തള്ളിക്കളഞ്ഞു. അത്തരം നിർദ്ദേശങ്ങൾ തെറ്റും അനുമാനപരവുമാണ് എന്ന് പറഞ്ഞു. സാങ്കേതിക തകരാറ് അന്വേഷണ ഉദ്യോഗസ്ഥർ തള്ളിക്കളഞ്ഞതായും അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുന്നുണ്ടെന്നും പേര് വെളിപ്പെടുത്താത്ത സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ഇറ്റാലിയൻ ദിനപത്രമായ കൊറിയർ ഡെല്ല സെറയുടെ റിപ്പോർട്ടിന് മറുപടിയായി അന്വേഷണം തുടരുകയാണെന്നും അന്തിമ നിഗമനങ്ങൾ എത്തിയിട്ടില്ലെന്നും വ്യോമയാന അപകട അന്വേഷണ ഏജൻസി അറിയിച്ചു. Fugitive Economic Offenders FEO Act പ്രകാരം തനിക്കെതിരെ ആരംഭിച്ച നടപടികളെ ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒളിച്ചോടിയ വ്യവസായി വിജയ് മല്യയ്ക്ക് ഇന്ത്യയിലേക്ക് മടങ്ങാൻ അവസാന അവസരം നൽകി ബോംബെ ഹൈക്കോടതി. തന്റെ കേസിൽ ഫ്യൂജിറ്റീവ് എക്കണോമിക് ഒഫൻഡേഴ്സ് ആക്ട് ഉപയോഗിക്കുന്നതിനെ ചോദ്യം ചെയ്ത് മല്യ സമർപ്പിച്ച ഹർജിയിൽ വാദം കേൾക്കുമ്പോൾ ഇന്ത്യയിൽ നിന്ന് അദ്ദേഹം തുടർച്ചയായി ഹാജരാകാതിരിക്കുന്നത് അദ്ദേഹത്തിന്റെ വാദത്തിന് വിനാശകരമാകുമെന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ബംഗ്ലാദേശ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിൽ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി BNA നയിക്കുന്ന സഖ്യം വ്യക്തമായ ലീഡ് നേടി. അനൌദ്യോഗിക ഫലങ്ങൾ പ്രകാരം ഇതുവരെ 212 മണ്ഡലങ്ങൾ നേടി. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള സഖ്യം 70 സീറ്റുകൾ നേടിയതായി അനൌദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ചെറിയ പാർട്ടികളും ഒരുമിച്ച് 6 സീറ്റുകൾ നേടി. വോട്ടെണ്ണൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ ഔദ്യോഗിക ഫലങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല. ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫലങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന വെബ്സൈറ്റ് ഇപ്പോഴും പ്രവർത്തനരഹിതമായി തുടരുകയാണ്. ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സംബന്ധിച്ച പ്രഖ്യാപനം ഇന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനിടെ പുറത്താക്കപ്പെട്ട ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന വ്യാഴാഴ്ച വോട്ടർമാരില്ലാത്തതും നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കാൻ ആഹ്വാനം ചെയ്തു. അവാമി ലീഗില്ലാതെ ഈ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുകയും നിരസിക്കുകയും ചെയ്തതിന് വോട്ടർമാരോട് ഹസീന ഒരു പ്രസ്താവനയിൽ നന്ദി പറഞ്ഞു. ഉച്ചയ്ക്ക് 2 മണിയോടെ വോട്ടർമാരുടെ എണ്ണം 50%-ൽ താഴെയായി രേഖപ്പെടുത്തിയതായി ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സീനിയർ സെക്രട്ടറി അക്തർ അഹമ്മദ് പറഞ്ഞിരുന്നു. മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ മകൻ കാസിം ഖാൻ കസ്റ്റഡിയിലിരിക്കെ തന്റെ പിതാവിന് കാഴ്ചശക്തിയിൽ കാര്യമായ നഷ്ടം സംഭവിച്ചുവെന്ന് ആരോപിച്ചു. നീണ്ട ഏകാന്ത തടവും ശരിയായ വൈദ്യസഹായത്തിന്റെ അഭാവവുമാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. എക്സിലെ ഒരു പോസ്റ്റിൽ ഇമ്രാൻഖാന്റെ വലത് കണ്ണിന്റെ കാഴ്ചയുടെ ഭൂരിഭാഗവും നഷ്ടപ്പെട്ടുവെന്നും ഏകദേശം 15% കാഴ്ച മാത്രമേ അവശേഷിക്കുന്നുള്ളൂവെന്നും കാസിം അവകാശപ്പെട്ടു.
ഏകദേശം 922 ദിവസത്തെ ഏകാന്ത തടവാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നും ജയിൽ അധികൃതർ അത്യാവശ്യ വൈദ്യപരിശോധനകളും സമയബന്ധിതമായ ചികിത്സയും നിഷേധിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഏപ്രിലിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് US president Donald Trump വ്യാഴാഴ്ച പ്രഖ്യാപിച്ചു. ഏപ്രിലിൽ താൻ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ സന്ദർശിക്കും. വർഷാവസാനം അദ്ദേഹം ഇവിടെ വരും. ഞാൻ അതിനായി കാത്തിരിക്കുന്നു. ചൈനയുമായുള്ള ഞങ്ങളുടെ ബന്ധം ഇപ്പോൾ വളരെ മികച്ചതാണ് എന്നും ട്രംപ് മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. എന്നാൽ യാത്രയുടെ കൃത്യമായ തീയതികൾ US president പരാമർശിച്ചിട്ടില്ല. News desk Janmabhumi.